Welcome to my YouTube channel Cook with Kallu. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈത്തപ്പഴം നാരങ്ങ അച്ചാർ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി 15 എണ്ണം തൊലി കളഞ്ഞത്, പച്ചമുളക് 3 എണ്ണം, കറിവേപ്പില ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി പൊടി, ഉലുവ, കടുക്. അര കിലോ പഴുത്ത മഞ്ഞ നിറമുള്ള ചെറുനാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറുനാരങ്ങ 8ആയി മുറിച്ചതിന് ശേഷം അതിനകത്ത് 5 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അര കിലോ ചെറുനാരങ്ങയ്ക്ക് 40 ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് കുരു കളഞ്ഞ് അതിൽ വിനാഗിരി ഒഴിച്ച് അരമണിക്കൂറോളം മിക്സ് ചെയ്ത് വെക്കണം. ഈത്തപ്പഴം സോഫ്റ്റ് ആവാനും മധുരം കറക്റ്റ് ആവാനും ആണിത് ചെയ്യുന്നത്. ഇനി ചൂടായ ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ചേർക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കുക. അതൊന്ന് ജസ്റ്റ് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, കടുക് ഇതെല്ലാം നല്ലോണം ഇളക്കി മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വേപ്പിലയും ചേർത്ത് ഒന്നും കൂടെ ഇളക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് ഒത്തിരി എരിവ് ഇല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കളറിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ കാശ്മീരി പൊടിയും ചേർത്തിട്ടുണ്ട്. മസാലകളെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പിട്ട് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ അതിലേക്ക് ആഡ് ചെയ്യാം. അതെല്ലാം കൂടെ ഇനി ഒന്നും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എല്ലാം ഒന്ന് നല്ലോണം ഇളക്കി ആ മസാലകളെല്ലാം അതിൽ പിടിക്കണ രീതിയിൽ നല്ലോണം ഇളക്കി സെറ്റ് ചെയ്യുക. നല്ലോണം ഇളക്കിയതിന് ശേഷം ആ മസാലകളെല്ലാം പിടിച്ചതിന് ശേഷം ഒരു ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിൽ അത് വയ്ക്കുക. ഇനി നമ്മൾ വിനാഗിരി ഇട്ട് വെച്ചിരുന്ന 30 മിനിറ്റോളം വെച്ചിരുന്ന ഈത്തപ്പഴം അതിലേക്ക് ചേർത്ത് വെക്കുക. അത് ആദ്യം ഇങ്ങനെ ഒരു ഈത്തപ്പഴം ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഈത്തപ്പഴം ഇങ്ങനെ വേവാനായിട്ട് ഇങ്ങനെ ഒന്ന് പൊത്തി വയ്ക്കുക എല്ലാം കൂടെ. അതിന് ശേഷം ഒരു 30 സെക്കൻഡ് അങ്ങനെ ഇരുന്നതിന് ശേഷം ഇതെല്ലാം കൂടെ ഇളക്കി വീണ്ടും യോജിപ്പിക്കുക.
അതിനുശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. അത് മധുരം കറക്റ്റാവാൻ വേണ്ടി ചെയ്യണതാണ്. അത് പഞ്ചസാര ചേർത്ത് നല്ലോണം ഇളക്കി വീണ്ടും യോജിപ്പിക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 30 സെക്കൻഡ് വെക്കുക. അതിനുശേഷം നമ്മുടെ അച്ചാർ തയ്യാറായിരിക്കുകയാണ്. ഇത് ഒരു ഗ്ലാസ് പാത്രത്തിലോ അതല്ലെങ്കിൽ ഭരണിയിലോ സ്റ്റോർ ചെയ്യാം. 5 ദിവസം പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്.